25 വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു വൈകുന്നേരം മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ പേര് 21 ചോദ്യങ്ങൾ കൊണ്ട് കണ്ടുപിടിക്കുന്ന ഞാൻ ആവിഷ്കരിച്ച ഒരു വിനോദത്തിൽ ഒരു സുഹൃത്തുമായി ഏർപ്പെടുകയായിരുന്നു. പിറകിൽ ഞങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരുന്ന നീണ്ട താടിയുള്ള ഒരു മനുഷ്യൻ ചോദിച്ചു, ഞാൻ വിചാരിക്കുന്ന പേരുകൾ കണ്ടെത്താൻ കഴിയുമോ എന്ന്. ശ്രമിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം മനസ്സിൽ കരുതിയ മിഖായേൽ ഷെളോക്കോവിനെയും കുറിയേടത്ത് താത്രിയെയുമൊക്കെ എനിക്ക് പെട്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അന്ന് പരിചയപ്പെട്ട ആ സുഹൃത്ത് ഒരു ടെലിവിഷൻ പ്രോഗ്രാമായി ആ വിനോദത്തെ പരിണമിപ്പിക്കുന്നതിനുള്ള ആലോചനയിലായിരുന്നു. അവിടെയാണ് നിങ്ങൾ കണ്ടു പരിചയിച്ച അശ്വമേധത്തിൻ്റെ ആരംഭം. അന്നത്തെ ആ സുഹൃത്ത് ഇന്ന് ജീവനോടില്ല. അദ്ദേഹത്തിൻ്റെ പേര് സതീഷ് നമ്പൂതിരി എന്നാണ്. പിന്നീട് ഏറെ വർഷക്കാലം മലയാളികളുടെ ദൃശ്യമാധ്യമ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിപരീത സമസ്യയായി അശ്വമേധത്തെ നിങ്ങൾ സ്വീകരിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഇതാ വിവിധ ഭാഷകളിൽ അശ്വമേധത്തിൻ്റെ വിഭിന്ന രൂപങ്ങളിലുള്ള അവതരണത്തിന് ശേഷം കൈരളി പ്രേക്ഷകരുടെ മുന്നിലും തുറന്ന വേദികളിലുള്ള അശ്വമേധ അവതരണത്തിന് ശേഷം നിങ്ങളുടെ സ്വീകരണ മുറികളിലേക്ക് നിങ്ങളേറെ സ്നേഹിച്ച ഈ വിപരീത സമസ്യ തിരികെ എത്തുന്നു.
ഒരുപാട് പേർക്ക് ഒരുപാട് തരം കഴിവുകളും ടാലൻസും ഒക്കെ ഉള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ പ്രദീപിനെ പോലെ അത് പ്രകടിപ്പിക്കാനും അത് വിവിധമായ രീതിയിൽ ആളുകൾ എത്തിച്ചേർക്കാനും സാധിച്ച അപൂർവം ആളുകളേ ഉള്ളൂ. അതിൽ പ്രദീപ് വളരെ വളരെയേറെ മുന്നിലാണ്. ഈ പ്രദീപിൻ്റെ ഷോ റിവേഴ്സ് ക്വിസാണ്. അത് നമ്മുടെ മാത്രം ഷോയാണ്. മലയാളത്തിൽ മാത്രമുണ്ടായിട്ടുള്ള ഒരു ചിന്തയാണ്. അതൊരു വലിയ അത്ഭുതമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. സാധാരണ നമ്മളെ ചോദ്യങ്ങൾ ചോദിച്ച് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു ചോദ്യകർത്താവിനെയാണ് നമ്മൾ നേരിടുന്നത്. പക്ഷേ നമ്മൾക്ക് സ്വയം നമ്മുടെ മുന്നിലേക്ക് ഒരു ഉത്തരം പറയുന്ന, നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാവുന്ന ഒരാളായിട്ട് വരുന്നത് ഒരുപക്ഷേ അത് ലോകത്തെങ്ങനെ ആരും ഉള്ളതായിട്ട് എനിക്കറിവില്ല. എൻ്റെ അറിവിൻ്റെ പരിമിതിയാണോ എന്ന് അറിഞ്ഞുകൂടാ. അത് കൈരളിയിലാണ്. കൈരളിയിൽ ഈ Ashwamedham എന്ന് പറയുന്നത് വളരെ വളരെ കാലം കൈരളിയിൽ തുടർന്നു കൊണ്ടുപോകുന്നതാണ്. ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് നമ്മൾ.
നല്ല വാക്കുകൾ പറഞ്ഞ് ഈ വിപരീത സമസ്യയ്ക്ക് ആരംഭം കുറിച്ച മലയാളത്തിൻ്റെ ഉജ്ജ്വല കലാ ആകാശമായ Bharat മമ്മൂട്ടിക്കും ഏറെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ചഞ്ചലമാകാത്ത നെഞ്ചിടിപ്പിൻ്റെ രണ്ടാവർത്തനങ്ങളോടെ ലോകമെമ്പാടുമുള്ള ഒരു ജനതയുടെ ആത്മാവിഷ്കാരമായ കൈരളിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിൽ ഇതാ ഈ പുതിയ സീസൺ വീണ്ടും ആരംഭിക്കുന്നു. ചെറിയ മാറ്റങ്ങളോടെ, വലിയ ചോദ്യങ്ങളോടെ. Unitaste Ashwamedham presented by Supra Pacific and Bhima Gold and Diamonds. ഈ വേദിയിലേക്ക് കടന്നു വരുന്ന മത്സരാർത്ഥി അല്ലെങ്കിൽ അതിഥി അശ്വമേധത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കടമ്പ താണ്ടേണ്ടതുണ്ട്. 1000-ൽ തുടങ്ങി 1 കോടിയിൽ അവസാനിക്കുന്ന മത്സരമല്ല നമ്മളുടേത്. 1 കോടിയിൽ തന്നെയാണ് ആരംഭം. അശ്വമേധത്തിൽ മത്സരിക്കാനെത്തുന്ന വ്യക്തിയുടെ മുന്നിലേക്ക് ദൃശ്യാത്മകമോ വിവരണാത്മകമോ ആയ ചില രസകരമായ സൂചനകളിലൂടെ വളരെ പ്രശസ്തിയുള്ള ഒരാളിനെ കണ്ടെത്താനുള്ള അവസരമൊരുങ്ങും. ആ സെഗ്മെൻറ്റിൽ അവരാണ് ഗ്രാൻഡ് മാസ്റ്റർ. അതുകൊണ്ട് തന്നെ ആ സെഗ്മെൻറ്റിൻ്റെ പേര് ഇതാ ഈ സ്ക്രീനിൽ നിങ്ങൾ വായിക്കുന്നത് പോലെ ബി the grand master എന്നാണ്. ഹോട്ട് സീറ്റിലെത്തുന്ന മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത് സൂചനകളാണ്. ആദ്യ സൂചനയിൽ തന്നെ ആരെയാണ് കണ്ടെത്തേണ്ടത് അല്ലെങ്കിൽ എന്താണ് കണ്ടെത്തേണ്ടത് എന്നവർക്ക് ഗണിച്ചെടുക്കാൻ കഴിഞ്ഞാൽ 1 കോടി രൂപയുടെ സമ്മാനത്തിനു വേണ്ടി അവർക്ക് അശ്വമേധത്തിൽ ഏർപ്പെടാം. നോക്കൂ, ഒരു ഗെയിം, ഒരു ഒന്നൊന്നര കളി, 1 കോടി രൂപ സമ്മാനം. എന്നാൽ ആദ്യ സൂചനയിൽ ഉത്തരം കിട്ടാതെ രണ്ടാമത്തെ സൂചനയിലേക്കാണ് അവർ സഞ്ചരിച്ച് പോകുന്നതെങ്കിൽ സമ്മാനത്തുക 1 ലക്ഷം, മൂന്നാമത്തെ സൂചനയിൽ 50,000, നാലാം സൂചനയിൽ 25,000, അഞ്ചാമത്തെ സൂചനയിൽ 10,000 എന്നിങ്ങനെ സമ്മാന ഘടന മാറും. 5 സൂചനയിലും ഉത്തരം കണ്ടെത്താൻ കഴിയാതെ പോയാൽ സ്നേഹപൂർവം മറ്റൊരവസരത്തിലേക്ക് അവരുടെ മത്സരാർത്ഥിത്വം മാറ്റിവെക്കപ്പെടുകയും ചെയ്യും. മത്സരാർത്ഥിയെ സഹായിക്കുവാനും അവർ ചിന്തിക്കുന്ന പേര് അംഗീകരിക്കപ്പെടാവുന്നതാണോ എന്ന് നിർണയിക്കുവാനും അവരുടെ ഉത്തരങ്ങളിലെ ശരി തെറ്റുകൾ വേർതിരിച്ച് അവരെ സഹായിക്കുവാനും അശ്വമേധത്തിൽ ഒരു ജൂറിയുണ്ട്. ഒരു വൈജ്ഞാനിക പ്രവർത്തകൻ, സാംസ്കാരിക പ്രവർത്തകൻ, പൊതുജന പ്രവർത്തകൻ, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന, അതിനേക്കാളുപരി ഓർമ്മയെ ജീവിതശീലമാക്കി മാറ്റിയ ഏറെ ആദരണീയനായ പ്രിയങ്കരനായ Shri Jo Antony, walk in please. ഈ മത്സരത്തിൻ്റെ സംഘാടന സഹായിയായ നമ്മുടെ ആങ്കറിനെ സ്വാഗതം ചെയ്യുന്നു. അനിഷ പ്ലീസ്. അശ്വമേധത്തിൻ്റെ പുത്തൻ അനുഭവങ്ങളിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും കാണുകയാണ്, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം. അശ്വമേധത്തിൻ്റെ രണ്ടാം വരവിൽ ഉദ്ഘാടകനായി ആദ്യ മത്സരാർത്ഥിയായി ഈ വേദിയിലേക്ക് ആര് വരണം, ആരെയാണ് ക്ഷണിക്കേണ്ടത് എന്നതായിരുന്നു ചിന്ത. വരാനിരിക്കുന്ന അധ്യായങ്ങളിൽ നിങ്ങളുടെ മുന്നിലേക്ക് സാംസ്കാരിക രംഗത്തെ, സാഹിത്യ രംഗത്തെ, ചലച്ചിത്ര രംഗത്തെ, രാഷ്ട്രീയ രംഗത്തെ, കായിക രംഗത്തെ ഒക്കെ നിങ്ങൾക്ക് ഏറെ പ്രിയമുള്ള നിരവധി താരങ്ങൾ അതിഥികളായി പങ്കെടുക്കാനെത്തുന്നു. എന്നാൽ ഉദ്ഘാടന ദിവസം, ഉദ്ഘാടന അധ്യായത്തിൽ ആരാകണം ആദ്യത്തെ മത്സരാർത്ഥി? ഞാൻ പറഞ്ഞു, നമ്മൾ കണ്ടിട്ട് ഏറെ കാലമായി എന്ന്. 11 വർഷങ്ങൾക്ക് മുൻപ് ഒരു നാളിൽ ഞാൻ കരുതിയിരുന്നു നമ്മൾ തമ്മിൽ ഇനി കാണില്ല എന്ന്. ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളിൽ സ്വയാർജിതമായ തെറ്റുകളാൽ തന്നെ മരണം എന്ന മഹാസത്യത്തിൻ്റെ അരികിലേക്ക് ഞാനും എത്തിച്ചേർന്നു. മാരകമായ ഒരു രോഗം എന്നെ വല്ലാതെ കീഴടക്കിയിരുന്നു. രോഗം കീഴടക്കി കഴിഞ്ഞപ്പോൾ, ആരോഗ്യം പൂർണ്ണമായി അസ്തമിച്ചപ്പോൾ, ഡോക്ടർമാരും ആശുപത്രികളുമൊക്കെ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം എന്ന് തീർപ്പ് കൽപ്പിച്ചപ്പോൾ, അന്ന് മരണത്തിൻ്റെ തൊട്ടടുത്ത മുഹൂർത്തത്തിൽ നിന്ന് ചികിത്സിക്കുവാൻ ഉറപ്പു തരാൻ ആരുമില്ലാത്ത ആ കാലഘട്ടത്തിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ ഒരു പരീക്ഷണമായിരുന്നിരിക്കാം ഒരുപക്ഷെ ഞാൻ. മരണം സുനിശ്ചിതം എന്ന് കൽപ്പിച്ച ആ ദിവസങ്ങളിൽ നിന്നും ഒരു അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഒരു മിറാക്കിൾ പോലെ, ഒരത്ഭുതം പോലെ ജീവിതത്തിലേക്ക് തിരികെ വന്നു. പലപ്പോഴും ആ ഡോക്ടർ പറയാറുണ്ട് അതൊരു മിറാക്കിളാണെന്ന്. എനിക്കറിയാം അതൊരു മിറാക്കിളല്ല എന്ന്. മറിച്ച് വിജയിച്ചേ തീരൂ എന്ന് ദൃഢനിശ്ചയമുള്ള ഒരു ഡോക്ടറുടെ, അല്ലെങ്കിൽ ഞാൻ ജീവിച്ചേ മതിയാകൂ എന്നാഗ്രഹിക്കുന്ന ഒരു സുഹൃത്തിൻ്റെ ഹൃദയത്തിൽ ചാലിച്ച കയ്യൊപ്പ് എൻ്റെ നെഞ്ചിടിപ്പിൽ പതിഞ്ഞ നിമിഷമാണ് മരണത്തിൻ്റെ മഹായിരുട്ടിൽ നിന്നും ജീവിതത്തിൻ്റെ വെളിച്ചത്തിലേക്ക് മടങ്ങി വന്നത്. അതുകൊണ്ടാണ് നമ്മളിന്ന് വീണ്ടും കാണുന്നത്, ധാരയായി സംസാരിക്കുന്നത്, ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മരണം അപഹരിച്ചു കൊണ്ടുപോയ ജീവിതത്തിൻ്റെ ഇരുട്ടിൽ നിന്നും ജീവിതത്തിൻ്റെ വെളിച്ചത്തിലേക്ക് എന്നെ തിരികെ നയിച്ച ആ ഡോക്ടറെ അല്ലാതെ, ഈ രണ്ടാം ജന്മം പകരം തന്ന ആ ഭിഷഗ്വരനെയല്ലാതെ ആരെയാണ് ഞാൻ അതിഥിയായി ആദ്യം ക്ഷണിക്കേണ്ടത്? സ്വാഗതം പകരം ജീവിതം തന്ന ആ ഡോക്ടർക്ക്, പ്രിയങ്കരനായ ആ സുഹൃത്തിന്, ഇന്ത്യക്കകത്തും പുറത്തുമായി നിരവധി ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച ആ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിന്, അവസാനിച്ചിടത്ത് നിന്ന് പുതിയതായി ജീവിതം ആരംഭിക്കാൻ എന്നെ സഹായിച്ച ആ മനുഷ്യൻ, Doctor Harish Kareem, please walk in. Doctor, please.
Doctor, ഒരു ചോദ്യം, ജനറൽ നോളജ് അല്ല. ആദ്യം കണ്ടപ്പോൾ നമ്മൾ പിന്നീട് ഇങ്ങനെ കാണും എന്നെപ്പോഴെങ്കിലും കരുതിയിരുന്നോ?
ഒരു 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 മിറക്കിളായിരിക്കാം അത്, നിങ്ങളുടെ ആത്മവിശ്വാസമായിരിക്കാം, നിങ്ങൾ ജീവിക്കാൻ നിങ്ങൾ ജീവനോടുള്ള നിങ്ങളുടെ ആർത്തിയും കൊതിയും അറിവ് മറ്റുള്ളവർ പകരാൻ ഒരു ഒരു അത്ര പെട്ടെന്ന് കൈ വിടണ്ടെന്ന് ദൈവം തീരുമാനിച്ച് കാണും എന്നേ എനിക്ക് പറയാൻ പറ്റൂ. ആ ഒരു ഘട്ടത്തിൽ നിന്ന് നിങ്ങൾ.
അങ്ങയെ കണ്ടത് അല്ലെങ്കിൽ ആ നിർണായക ദിവസങ്ങൾക്ക് മുൻപിലുള്ള ജീവിതവും അതിനുശേഷമുള്ള ജീവിതവും തമ്മിലുള്ള ട്വിസ്റ്റാണ് എൻ്റെ ജീവിതത്തിലെ വലിയൊരു അധ്യായം. ഡോക്ടർ, നമുക്ക് ആരംഭിച്ചാലോ?
Okay
Unitaste Ashwamedham presented by Supra Pacific and Bhima Gold and ഡയമണ്ട്സിൽ ഡോക്ടർ ഹരീഷ് കരീം എന്ന എണ്ണം പറഞ്ഞ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനോടൊപ്പം നമ്മൾ ആരംഭിക്കുന്നു ഈ മാനവിക വൈജ്ഞാനിക യാത്ര. സ്വാഗതം സർ. ആദ്യ സോൺ ഒരു ചെറിയ കടമ്പയാണ് ഈ പുതിയ സെഗ്മെൻറ്റിൽ. ഡോക്ടർക്ക് അതൊരു പ്രശ്നമുള്ള കാര്യമല്ല, രസകരമായ ഒരു റൗണ്ടാണ്, ഒരു സെഗ്മെൻറ്റാണ്. പ്രശസ്തരായ വ്യക്തികളെക്കുറിച്ച് ഞാൻ തരുന്ന ഒരുപക്ഷെ അത്ര പ്രശസ്തമല്ല എന്ന് തോന്നിയേക്കാവുന്ന സൂചനകളിലൂടെ 5 സൂചനകൾ വരെയുണ്ട് ആ വ്യക്തിയെ കണ്ടെത്താൻ താങ്കൾക്കുള്ള അവസരമാണ്. ഡോക്ടറാണ് ഗ്രാൻഡ് മാസ്റ്റർ ഈ സെഗ്മെൻറ്റിൽ. So let's play be the grand master. Doctor, അങ്ങ് എത്തിച്ചേരേണ്ട വളരെ പ്രശസ്തിയുള്ള ആ വ്യക്തിയെക്കുറിച്ചുള്ള എൻ്റെ ഒന്നാമത്തെ സൂചന ഇതാണ്. Sport has the power to change the world. It has the power to inspire. അടുത്ത സൂചനയിലേക്ക് പോട്ടെ.
ഓക്കെ,
റിവോണിയ ട്രയൽ, അതൊരു വിചാരണയുടെ ഒരു ട്രയലിൻ്റെ പേരാണ്. എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിലിപ്പോൾ വന്നു തുടങ്ങി അല്ലേ? എനിക്ക് തോന്നുന്നു അടുത്ത സൂചന താങ്കൾക്കത് കൃത്യമാക്കും.
okay, next clue.
Doctor ഒരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ നിഗമനത്തിലെത്തില്ല അല്ലേ? കൃത്യമായ ക്ലിനിക്കൽ റിസൾട്ടുകൾ വേണം.
Diagnose.
മൂന്നാമത്തെ സൂചന, കുപ്രസിദ്ധമായ റോബൻ പ്രിസണാണ് ഡോക്ടർ. നെഞ്ചിൽ 46664 46664 എന്ന സംഖ്യ എഴുതിയ യൂണിഫോമുമായി 27 നീണ്ട വർഷക്കാലം ഈ തടവറയ്ക്കുള്ളിൽ ജീവിച്ച ഒരു മനുഷ്യനെയാണ് അങ്ങ് കണ്ടെത്തേണ്ടത്. ഇപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി അതാരാണ്.
Nelson Mandela.
Nelson Mandela, സ്വാതന്ത്ര്യത്തിൻ്റെ മനുഷ്യഗായകൻ നെൽസൺ മണ്ടേല 27 വർഷക്കാലം റോബൻ ദ്വീപുകളിൽ ആഫ്രിക്കൻ ജനതയുടെ അടിമത്തത്തിൽ നിന്നുള്ള ഉയിർപ്പിനു വേണ്ടി തീക്ഷ്ണമായ സമരങ്ങളിൽ ഏർപ്പെട്ട, നിതാന്തമായ കാരാഗ്രഹ വാസം അനുഷ്ഠിച്ച മാഡിബ നെൽസൺ മണ്ടേല. ശരിയായ ഉത്തരമാണ് ഡോക്ടർ ഹരീഷ് കരീം. കൺഗ്രാറ്റുലേഷൻസ്. മൂന്നാമത്തെ സൂചനയിൽ അങ്ങേക്ക് ഉത്തരം കിട്ടി. മണ്ടേല സൗത്ത് ആഫ്രിക്കയുടെ കായിക രംഗത്തിൻ്റെ തിരിച്ചുവരവുണ്ടല്ലോ ലോകത്തിലേക്ക്, വിലക്കപ്പെടലിന് ശേഷമുള്ള തിരിച്ചുവരവിൻ്റെ കാലത്തെ മണ്ടേലയുടെ വിഖ്യാതമായ പ്രസ്താവനയാണത്. അന്ന് ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിനെ ലോക ക്രിക്കറ്റിൻ്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തത് നമ്മളാണ് ആദ്യം, ഭാരതമാണ്. അന്ന് ഇന്ത്യയിലാണ് അവർ ആദ്യം വന്നത്. പീറ്റർ ക്രിസ്റ്റനും ആൻഡ്രൂ ഹഡ്സണും അഡ്രിയാൻ കുയിപ്പറും ക്ലൈവ് റൈസും കെപ്ലർ വെസൽസും ഒക്കെ അടങ്ങുന്ന, മാക്മില്ലനും ഗ്രെഗ് മാത്യൂസും ഒക്കെ അടങ്ങുന്ന ദക്ഷിണാഫ്രിക്കൻ ടീം ആദ്യമായി ലോക ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരുന്നത് ഇന്ത്യയിലേക്കാണ്. അന്നത്തെ തിരികെ വരുന്ന ആ വേളയിൽ നെൽസൺ മണ്ടേല നടത്തിയ ഉജ്ജ്വലമായ സ്റ്റേറ്റ്മെൻറ്റാണ്, മാനവരാശിയെ യോജിപ്പിക്കാൻ സ്പോർട്സിന് വല്ലാത്ത ശക്തിയുണ്ട്, and it can inspire the people also എന്ന്. ഏറ്റവും വലിയ കളി ജീവിതം തന്നെയാണല്ലേ ഡോക്ടർ?
തീർച്ചയായും.
മരണമെന്ന തേർഡ് അമ്പയറിൻ്റെ ചുവന്ന വെളിച്ചത്തിന് കാത്തു നിൽക്കാതെ റണ്ണൗട്ടാകാതെ ക്രീസിൽ തുടരുക എന്നതിനേക്കാൾ പ്രധാനപ്പെട്ട കായിക വിനോദം മനുഷ്യജീവിതത്തിൽ എന്താണ് അല്ലേ ഡോക്ടർ? സോ ഡോക്ടർ, താങ്കളുടെ ഉത്തരം ശരിയാണ്. 50,000 രൂപയുടെ സെഗ്മെൻറ്റിൽ താങ്കൾ വിജയിച്ചിരിക്കുന്നു. അതിനുവേണ്ടിയാണ് ഇനി അശ്വമേധത്തിൽ ഏർപ്പെടുക. അനീഷയ്ക്ക് വേദിയിലേക്ക് കടന്നു വന്ന് ഡോക്ടറുടെ ഈ നാമനിർദ്ദേശങ്ങൾ ജൂറിക്ക് കൈമാറാം. ശ്രീ ജോ ആന്റണി, ഈ മത്സരത്തിൻ്റെ ജൂറി എന്നുള്ള നിലയിൽ മത്സരാർത്ഥികൾ മനസ്സിൽ വിചാരിക്കുന്ന പേരുകൾ അംഗീകരിക്കുവാൻ താങ്കൾ നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ താങ്കൾ കാണുന്ന ക്രൈറ്റീരിയ അല്ലെങ്കിൽ എന്താണ് താങ്കൾ പ്രധാനമായി കാണുന്നത്?
ഏതൊരു മത്സരാർത്ഥി വന്നു തരുന്ന പേരും അത് കണ്ടുപിടിച്ചാലും കണ്ടുപിടിച്ചില്ലെങ്കിലും ഒരു നല്ല മെസ്സേജ് അതിനകത്തുണ്ടാവണം. അത് പ്രേക്ഷകർക്കും ഇത് പിന്നീട് ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയോ പഠിക്കുകയൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം അത് ഉപകാരപ്രദമായിരിക്കണം.
ഡോക്ടർ ഹരീഷ് കരീം മനസ്സിൽ വിചാരിച്ച പേര് is it approved?
Yes, approved.
19-ാം നൂറ്റാണ്ടിലാണ് മരിച്ചത്. രാഷ്ട്രീയം, കല, സാഹിത്യം, സ്പോർട്സ്, ഇതിലൊന്നാണോ സർ പ്രധാന മേഖല?
അല്ല.
അത് വിചാരിച്ചില്ലെങ്കിൽ എന്തിനാണല്ലേ ഡോക്ടർ ഹരീഷ് കരീം അല്ലേ ഉദ്ഘാടന വേദിയിൽ? തീർച്ചയായും.
ആരംഭിക്കാം ഡോക്ടർ.
Okay.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് കടക്കുന്നു. പണ്ട് കണ്ടവർക്ക് ഇത് ഓർമ്മയുടെ പൂക്കളം, കണ്ടു തുടങ്ങുന്നവർക്ക് കൗതുകത്തിൻ്റെ കളിക്കളം. ആദ്യത്തെ 10 ചോദ്യങ്ങൾ. യാഗം. അങ്ങ് വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ.
യെസ്.
ജീവിച്ചിരിപ്പുണ്ടോ സർ?
ഇല്ല.
സാധാരണഗതിയിൽ മരണം?
നോ.
അല്ല. ഇന്ത്യൻ?
നോ.
അല്ല. Asian?
No.
European?
No.
American continents?
Yes.
Both North and Latin ആണ്.
Yes. Yes.
USA?
Yes.
1950 ശേഷം മരണം?
നോ.
അല്ല. 10 ചോദ്യങ്ങൾ. യജ്ഞം. 1900 ശേഷം മരണം?
നോ.
അതിനു മുൻപ് മരിച്ചു. 1800 ശേഷം മരണം?
യെസ്.
ആണ്. 19-ാം നൂറ്റാണ്ടിലാണ് മരിച്ചത്.
Yes.
രാഷ്ട്രീയം, കല, സാഹിത്യം, സ്പോർട്സ് ഇതിലൊന്നാണോ സർ പ്രധാന മേഖല?
അല്ല.
അല്ല. അസാധാരണമായ മരണമാണ്. അദ്ദേഹം
സാധാരണമായ അത് എനിക്കൊന്ന് കൺഫേം.
കൺഫേം ചെയ്യണം.
ഒരു സാധാരണ മരണത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ കൂട്ടാൻ വേണമെങ്കിൽ.
അല്ല, ആണ്. Science,
Yes.
Medical science.
Yes.
16 ചോദ്യങ്ങൾ. രാജസൂയം. 18-ാം നൂറ്റാണ്ടിലാണ് മരിച്ചത് എന്നാണ്, അല്ല 19-ാം നൂറ്റാണ്ടിലാണ് മരിച്ചത് എന്നാണ് പറഞ്ഞത്. ആഫ്റ്റർ 1800 ആണ് മരണം എന്നാണ് പറഞ്ഞത്.
Yes.
ജനിച്ചതും ആഫ്റ്റർ 1800 ആണോ?
അതെനിക്ക് ആണ്.
18, 19 നൂറ്റാണ്ടുകളിലായി വ്യാപിച്ചു കിടന്ന ജീവിതമാണ്.
അതിന് മുന്നെയാണ്, 1800-ന് മുന്നെയാണ്, 1800-ന് മുന്നെയാണ്.
അപ്പം ജനിച്ചത്, മരണം 1800 ശേഷമാണ്.
അതെ അതെ അതെ, കറക്റ്റ്.
അപ്പോൾ 2 നൂറ്റാണ്ടുകളിൽ ഓവർലാപ്പ് ചെയ്തൊരു ജീവിതമാണ്.
അതെ അതെ
That means must be somewhere near 1750 to 1850 ആ കാലഘട്ടമാണ് അല്ലേ?
അതെ അതെ.
ഡോക്ടർ, താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന മെഡിക്കൽ ശാഖയുമായി ആ വ്യക്തിക്ക് ബന്ധമുണ്ടോ?
യെസ്.
ഒരു നൂലിൽ ആഹാരം കെട്ടിയിട്ട് ഒരു മനുഷ്യൻ്റെ വായിലൂടെ അന്നനാളത്തിലേക്കിറങ്ങുന്ന ആഹാരം ആമാശയത്തിലെത്തി ദഹിക്കുന്നതെങ്ങനെയെന്ന് ആ മനുഷ്യൻ്റെ വയറിൽ പുറത്തുണ്ടായ ഒരു മുറിവിലൂടെ കാണാനും പഠിക്കാനും ശ്രമിച്ച ഗ്യാസ്ട്രോ എൻട്രോളജി എന്ന ശാസ്ത്രശാഖയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന, അല്ലെങ്കിൽ the father of gastroenterology എന്ന നിർവചനത്തിനുടമയായ ഒരാളാണോ സർ അങ്ങയുടെ മനസ്സിൽ?
യെസ് ആണ്.
അത് വിചാരിച്ചില്ലെങ്കിൽ എന്തിനാണല്ലേ ഡോക്ടർ ഹരീഷ് കരീം അല്ലേ ഉദ്ഘാടന വേദിയിൽ? തീർച്ചയായും തീർച്ചയായും അതിനേക്കാൾ ഔചിത്യമുള്ള മറ്റൊരു സെലക്ഷൻ ഇല്ലല്ലേ?
അത്
സ്വന്തം കർമ്മത്തിൽ അങ്ങേയറ്റം വ്യാപൃതനായിരിക്കുന്ന, ടോട്ടൽ ആൻഡ് കണ്ടിന്യൂവസ് ഡെഡിക്കേറ്റഡ് ഇൻവോൾവ്മെൻറ്റിൽ TCDIയിൽ ജീവിതമർപ്പിച്ച, ജീവിതത്തിലെ 24 മണിക്കൂറും രോഗിയെക്കുറിച്ചും രോഗത്തെക്കുറിച്ചും അറിയുകയും പഠിക്കുകയും ചെയ്യുന്ന, വിദേശ രാജ്യങ്ങളിലടക്കം അത്തരം കോൺഫറൻസുകളിൽ സെമിനാറുകളിൽ പോയി പഠിക്കുകയും ഇത്തരം രോഗങ്ങൾക്കുള്ള ഏറ്റവും നൂതനമായ ചികിത്സാ സങ്കേതങ്ങളെക്കുറിച്ച് ഓരോ നിമിഷവും അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുന്ന താങ്കൾക്ക് താങ്കളുടെ പ്രവർത്തന മണ്ഡലത്തിനെക്കുറിച്ച്, അതിന് ബീജം പാകിയ ആദ്യ മനുഷ്യനെക്കുറിച്ച് വിചാരിക്കാതെ മറ്റെന്തിനെക്കുറിച്ചാണ് വിചാരിക്കാൻ കഴിയുക? സർ, അങ്ങ് വിചാരിച്ചയാൾ മാനവരാശിക്ക് പിന്നീട് നൽകപ്പെട്ട ആ സംഭാവന, ആ ശാസ്ത്രശാഖയുടെ വികാസത്തിലുള്ള ശ്രമങ്ങൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ പഠനത്തിന് ഉതകിയ മനുഷ്യൻ ഒളിച്ചോടിപ്പോയപ്പോൾ തിരികെ പിടികൂടി കൊണ്ടുവന്ന് തൻ്റെ പഠനം പൂർത്തിയാക്കിയോ? ആണ് സർ?
യെസ്.
സർ, അങ്ങ് വിചാരിച്ചത് the father of gastroenterology. വർത്തമാനകാലത്തിൽ ഒരുപാട് ഡെവലപ്പ് ചെയ്ത ഈ ശാസ്ത്രശാഖയ്ക്ക് അന്ന് അത്ര കണ്ട് സാങ്കേതിക സംവിധാനങ്ങളൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ സെയിൻറ്റ് മാർട്ടിൻ എന്ന ഒരു ആകസ്മികമായി ഒരു പെല്ലറ്റ് കൊണ്ട് ഒരു മുറിവ്, വയറിൽ മുറിവുണ്ടായ ഒരു മനുഷ്യനൊപ്പം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിവുണക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷേ ആ അവസ്ഥയെ അതിജീവിക്കില്ല, സർവൈവ് ചെയ്യില്ല സെയിൻറ്റ് മാർട്ടിൻ എന്നാണ് അന്ന് എല്ലാവരും കരുതിയിരുന്നത്, എൻ്റെ കാര്യത്തിൽ എന്നതുപോലെ. പക്ഷേ ഈ ഡോക്ടർ ആ മനുഷ്യനെ ചികിത്സിക്കുകയും അയാൾ സർവൈവ് ചെയ്യുകയും ചെയ്തു. ഈ മുറിവ് അവശേഷിച്ചു. ആ മുറിവിലൂടെ ആ രോഗിയുടെ വയറിൻ്റെ ഉൾവശം തിരിച്ചറിയാൻ കഴിഞ്ഞു. ദഹനപ്രക്രിയയെക്കുറിച്ച്, ആമാശയത്തിലെ ആസിഡുകളെക്കുറിച്ച് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഗ്യാസ്ട്രോഎൻട്രോളജി എന്ന മെഡിക്കൽ ശാസ്ത്രശാഖയുടെ പിതാവായി അതുകൊണ്ട് തന്നെ അദ്ദേഹം മാറിയെങ്കിൽ സർ, അങ്ങ് വിചാരിച്ചത് വില്യം ബിമോണ്ടിനെയാണ് സർ.
യെസ്.
William Beaumont, the father of gastroenterology.
Doctor William Beaumont, gastro എൻട്രോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന അമേരിക്കൻ മിലിറ്ററി സർജൻ. തന്റെ പേഷ്യന്റ് കൂടിയായിരുന്ന ഒരു തോക്കപകടത്തെ അതിജീവിച്ച അലക്സിസ് മാർട്ടിൻ എന്ന വ്യക്തിയിൽ വെടിയുണ്ട അവശേഷിപ്പിച്ച മുറിവിലൂടെ മനുഷ്യ ശരീരത്തിലെ ദഹന പ്രക്രിയകൾ വീക്ഷിച്ച് ഗഹനമായ പരീക്ഷണങ്ങൾ നടത്തി വിശദമായ പ്രബന്ധങ്ങൾ രചിച്ചിട്ടുള്ള ഡോക്ടർ. ഗ്യാസ്ട്രോ എൻട്രോളജി എന്ന ശാസ്ത്രത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണമായി.
Anisha please. Doctor Harish Kareem, ഇത് അശ്വമേധത്തിൻ്റെ സ്നേഹ മുദ്രയാണ്. ഒപ്പം ജീവിതം തിരികെ തന്നതിലുള്ള എൻ്റെ കടപ്പാട്. ചികിത്സയുടെ ആദ്യ ഫേസ് കഴിഞ്ഞിട്ട് അന്ന് കണ്ണൂരിലേക്കൊരു യാത്ര പോകേണ്ടി വന്നു. ആശുപത്രി കിടക്കയിൽ നിന്നാണ് പോകുന്നത്. അന്നെല്ലാവരും പറഞ്ഞു ആശുപത്രിയിൽ നിന്നൊരു യാത്രയ്ക്ക് പോകരുത് എന്ന്. ശരീരമല്ലാതെ ക്ഷീണിച്ചു പോയിരുന്നു. അവിടെ ചെന്നു ഒരുപക്ഷെ ഇനി പ്രസംഗിക്കാൻ കഴിയില്ലെങ്കിലോ എന്നതുകൊണ്ട് മുൻകൂട്ടി നിശ്ചയിച്ചു പോയ ആ യോഗത്തിൽ പ്രസംഗിച്ചപ്പോൾ ആ വേദിയിൽ നിന്ന് ഞാൻ കുറുപ്പ് സാറിനെ ഓർമ്മിച്ചു. പാഥേയത്തിലെ അവസാനത്തെ വരിയാണ് ഞാൻ അന്ന് ചൊല്ലിയത് ഡോക്ടർ. അന്ന് വല്ലാതെ കണ്ട് മരണം ഇങ്ങനെ സ്റ്റെയർ ചെയ്ത് നിൽക്കുന്ന ആ കാലത്ത് ഞാൻ നടത്തിയ പ്രസംഗത്തിൽ അവസാനം ഞാൻ ചൊല്ലിയത്, ഒരു കപട ഭിക്ഷുവായി ഒടുവിലെൻ ജീവനെയും ഒരു നാൾ കവർന്നു പറന്നു പോകാൻ നിഴലായി നിദ്രയായി പിന്തുടർന്നെത്തുന്ന മരണമേ നീ മാറി നിൽക്കൂ, അതിനു മുൻപ് അതിനു മുൻപ് ഒന്നു ഞാൻ പാടട്ടെ, അതിലെൻ്റെ പ്രാണനുരുകട്ടെ, അതിലെൻ്റെ മണ്ണു കുതിരട്ടെ പിളരട്ടെ, അതിനടിയിൽ ഞാൻ വീണുറങ്ങട്ടെ എന്ന്. അറിവിൻ്റെ പാട്ടുകൾ വീണ്ടും പാടാൻ സഹായിച്ചതിന്, പ്രേരിപ്പിച്ചതിന്, പിടിച്ചുയർത്തിയതിന് ഒരുപാട് നന്ദി ഡോക്ടർ. ഇത് ഡോക്ടർ ഹരീഷ് കരീം. വരാനിരിക്കുന്ന അധ്യായങ്ങളിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, സാഹിത്യ, ചലച്ചിത്ര മേഖലകളിലെ നിരവധി പ്രതിഭകൾ നിങ്ങളുടെ മുന്നിലെത്തും. ഒപ്പം കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് മത്സരിക്കുവാൻ വേണ്ടി അശ്വമേധത്തിൻ്റെ കളരിയിലേക്ക് എത്തുന്ന വ്യത്യസ്തരായ മത്സരാർത്ഥികൾ. നിങ്ങൾക്കും പങ്കെടുക്കാം. You can also be the grand master. ഒടുവിൽ വിപരീത സമസ്യയിൽ ഏർപ്പെടുകയും ചെയ്യാം. ഓർക്കൂ, ഇതൊരു കളിയല്ല, ഒരു കോടിക്ക് ഓരോന്നൊന്നര കളി. Good night from GS Pradeep.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും.
ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്.
മലയാളി
അതെ.
ആണ്.